ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ സോഷ്യൽ മീഡിയയിലുള്ള ക്രിയേറ്റേഴ്സും ബാക്കിയുള്ള നിങ്ങളും എല്ലാവരും എനിക്ക് വേണ്ടി സംസാരിച്ചതും ട്രീറ്റ് ചെയ്ത രീതി കണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും നാൾ ഇങ്ങനൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ട് സ്ട്രീമറായിട്ട് വന്ന് നിന്നതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര അഭിമാനമുണ്ട്. സത്യമായിട്ട് പറയാം, ഞാൻ തെറി വിളിക്കാറുണ്ട്, ഞാൻ എനിക്ക് കാര്യങ്ങൾ തോന്നുന്ന കാര്യങ്ങൾ പറയാറുണ്ട്, എല്ലാം ഇത്രയും ഇതപ്പ് ഓപ്പണപ്പ് ആയിട്ട് പറഞ്ഞിട്ട് എനിക്ക് വേണ്ടി സംസാരിക്കാൻ പലയിടത്തും പോയ എല്ലായിടത്തും ഒരുപാട് നന്ദി. ഞാൻ ഒരു കാര്യം കൂടെ നിങ്ങളുടെ അടുത്ത് വേണ്ടി എടുത്തു പറയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് ഒരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. So do ignore. അവിടെ പോയിരുന്ന് എനിക്ക് വേണ്ടി ജയ് വിളിക്കാൻ പോണത് നിങ്ങളുടെ ടൈം വേസ്റ്റ് ആണ്. ഞാൻ ഇപ്പോഴേ പറയാം കേട്ടാ, അത് നമുക്ക് നിർത്താം, അത് നമുക്ക് വേണ്ട, അതിന്റെ ആവശ്യം നമുക്കില്ല. ഇത് ഒരു സെക്കൻഡ്, ഒരു കോള് വരുന്നു. ഹലോ ഹലോ മക്കാച്ചി, ഞാൻ ലൈവിലാ. ആ ആ ഞാൻ യൂസ് ചെയ്തേക്കാം, യൂസ് ചെയ്തേക്കാം, യൂസ് ചെയ്തേക്കാം. ഓ ഉറപ്പായിട്ടും മക്കാച്ചി, ഓ ഉറപ്പായിട്ടും, ഓക്കെ, ഉറപ്പായിട്ടും, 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 ഉറപ്പായിട്ടും. Okay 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 okay. മക്കാച്ചി വിളിച്ചിട്ടേ ഗൈസ്, മക്കാച്ചി വിളിച്ചിട്ട് നമ്മുടെ ഇവിടെ ആക്ടിവേറ്റ് വിൻഡോസ് കണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഇതാ ഇവിടെ ഞാൻ വിൻഡോസ് ആക്ടിവേറ്റ് ചെയ്തിട്ടില്ല. മക്കാച്ചി കാശ് കൊടുത്ത് വിൻഡോസ് മേടിച്ചിട്ട് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് വിൻഡോസിന്റെ കീ അയച്ചു തന്നിട്ടുണ്ട്. എത്ര പെട്ടെന്ന് ഇതൊന്ന് ആക്ടിവേറ്റ് ചെയ്യണം, നമുക്ക് കോൺട്രവേഴ്സി ലൈവ് കാണുമ്പോ ഇതൊരു ബുദ്ധിമുട്ടാവുന്നു. എന്റെ മക്കാച്ചി, മക്കാച്ചി thank you so much guys. അപ്പൊ എല്ലാവർക്കും വൺസ് അഗെയിൻ ഇങ്ങനെ ഒരു ഇഷ്യൂവിൽ എന്നെ ട്രീറ്റ് ചെയ്ത ഒരു രീതി ഫോർ എവർ ആ ഒരു ഇത് നിങ്ങളെല്ലാവരും ഞാൻ ഓർത്തിരിക്കും ഉറപ്പായിട്ടും. And thank you so much guys. ഒരു പിക്ക് പോലത്തെ ഒരു ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമിൽ എനിക്ക് തോന്നുന്നു വൺ ആൻഡ് ഓൺലി ഇന്ത്യൻ സ്ട്രീമറാണ് ഞാൻ ഇവിടുത്തെ ഇപ്പോൾ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്യുകയും 1 ലക്ഷം ഇന്ന് നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഇന്ന് കൂടി കുറേ പേര്. ഞാനിനി എന്തെങ്കിലും അപരാധം പറയുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ലൈവിൽ വന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. 1,00,482 പേരുണ്ട് ഇപ്പം നമുക്ക് കറന്റ്ലി ഫോളോവേഴ്സ് ആയിട്ട്. Thank you so much for being here for this much time guys. Seriously from the bottom of the heart ഞാൻ നിങ്ങൾക്കൊരു thank you പറയുകയാണ്. Thank you so much, ഒരുപാട് നന്ദിയുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. അതുപോലെ ഈ ഒരു പ്രശ്നത്തിൽ എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 thank you so much. Sunny Leone, Sunny Leone Indian കാര്യം അല്ലല്ലോടാ.
ഗൈസ്. അപ്പൊ എല്ലാവർക്കും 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 സണ്ണി ലിയോൺ ഇന്ത്യക്കാരിയാണോ? അല്ലല്ലോ, പുറത്താളല്ലേ. പുള്ളിക്കാരി ഇന്ത്യയിൽ ഇപ്പൊ ഉണ്ടെന്നല്ലേ ഉള്ളൂ. സണ്ണി ലിയോൺ ഇന്ത്യക്കാരിയാണോ? നോ, അല്ല. ആ, അതാ പറഞ്ഞേ, ഹാഫ് ഇന്ത്യൻ ആണ്. ഓ, അങ്ങനെ പറയാൻ പറ്റൂലല്ലോ, ഇന്ത്യൻ ആണ്. ആണോ? പക്ഷെ ഞാൻ ഇന്ത്യൻ കാറ്റഗറിയിലല്ല കണ്ടിട്ടുള്ളത്, അതാണ്. എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. അപ്പോൾ thank you so much, thank you so much for being here guys. എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷം. അപ്പോൾ മീൻസ് എ ലോട്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും കാലം ഈ ഇത്രയും നാൾ ഞാൻ കീപ്പ് ചെയ്ത ആ ഒരു ക്രെഡിബിലിറ്റി കീപ്പ് ചെയ്ത് ഇനിയും മുമ്പോട്ട് സ്ട്രീം ചെയ്യും ഫോർ ഷുവർ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുകയാണെ ഗൈസ്, എനിക്ക് എൻ്റെ ഡിസ്കോഡിലും എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത ആൾക്കാർ എവിടെയെങ്കിലുമൊക്കെ കിടന്ന് കുരയ്ക്കുന്നത് ദയവ് ചെയ്ത് എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ ഇവിടെയും കൊണ്ടുപോയി പോസ്റ്റ് ചെയ്യാതിരിക്കുക. സോ അതിനെപ്പറ്റി എനിക്ക് ഒരു ഇതിനെപ്പറ്റി എനിക്ക് ഇനി കൂടുതൽ ഇരുന്ന് സംസാരിക്കാനും അവരാധിക്കാനും വയ്യ. കാരണം നമ്മുടെ ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ തീർന്ന് നമ്മൾ നോർമലായിട്ട് സ്ട്രീം ചെയ്ത് മുമ്പോട്ട് പോകാൻ നേരമാണ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നത്. ഞാൻ വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. ഈ ഒരു സാധനം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്നെ ആരൊക്കെയാണ് കോള് വിളിച്ചതെന്ന് എനിക്ക് ലൈവിൽ പോലും പറയാൻ പറ്റത്തില്ല. അതുപോലത്തെ ആൾക്കാരൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അടിക്കാൻ വരുമ്പോഴാണെങ്കിലും ഇൻഫോം ചെയ്യണേ പറയണേ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് അറിഞ്ഞൂടാ പാനിൻ്റെ ആൾക്കാരൊക്കെ എന്നെ വിളിക്കണത്. കുറച്ച് നമ്മുടെ ഇവിടെ ലോറി ഓടിക്കണ ചേട്ടന്മാരൊക്കെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ കാണാൻ വന്നായിരുന്നു ഇത് കേട്ടോ. അത് വൈകുന്നേരം ഇവിടെ ലോറി ഓടിക്കുന്ന കുറച്ച് ചേട്ടന്മാരുണ്ട്. അവരൊരു 4-5 പേര് എൻ്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെയോ പറയണം. ഞാൻ പറഞ്ഞ ചേട്ടാ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല, സത്യമായിട്ട് ഞാൻ അതൊക്കെ വിട്ടു. എനിക്ക് അങ്ങനത്തെ അതിൻ്റെ അപ്പുറത്തോട്ട് വെളിയിലോട്ടൊന്നും ഇത് കൊണ്ടുപോകണ്ട, വരുമ്പോൾ അവരുടെ അടുത്ത് വെച്ച് കാണാം അത്രേ ഉള്ളൂ എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു. ഞാൻ കുറേ പേരെന്നെ വിളിച്ച് കേസ്, ഒരുപാട് പേരെന്നെ വിളിച്ച് ഈ ഒരു പ്രശ്നം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷമുണ്ട്. ഇങ്ങനത്തെ കുറേ പേര് നമ്മുടെ ലൈവൊക്കെ കാണാൻ നമ്മളെ അത്രയും ഡീപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കുറേ പേരുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷം. ആൻഡ് എനിക്ക് ഇതിനകത്തോട്ട് ഇനി ഇങ്ങനെ കണ്ടിന്യൂസ് പോകാൻ വയ്യ ഗൈസ്. ഞാൻ ഇപ്പോഴും പറയാം, ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ കുറെ തുറന്നു കഴിഞ്ഞാൽ കുറെ മാസ് വീഡിയോ വരുന്നത് കാണുന്നുണ്ട്. മറ്റേ ഈ ഈഗിള് അവിടെ എനിക്ക് അത് അങ്ങനത്തെ ഒരു സാധനം ഇങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടാക്കി പോണത് ഓവർ ഹേറ്റ് ആവത്തേ ഉള്ളൂ, മനസ്സിലായോ? അതായത് ഞാൻ ഗുണ്ടയൊന്നുമല്ല, മനസ്സിലായോ? ഞാൻ ഗുണ്ടയൊന്നുമല്ല. മറ്റേ സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ കണ്ടായിരുന്നു, ഈഗിളുടെ പുള്ളി ഉദ്ദേശിച്ച അടി എന്ന് പറയണത് ആ അടിയല്ല കേട്ടാ. പുള്ളി ഉദ്ദേശിച്ച അടി എന്ന് പറയണത് നമ്മൾ വായിന്നിട്ട് പറയണ കാര്യം, അതാണ് പുള്ളി ഉദ്ദേശിച്ചത്. അതിനകത്ത് ആര് ഇവനാര് ഗുണ്ടയാണെന്നൊക്കെ ചോദിച്ചു ആരണ്ടൊക്കെ എന്നെ പിടിച്ച് മെൻഷൻ ചെയ്യണം എൻ്റെ അപ്പോ. അപ്പൊ എനിക്ക് അതിനോട് ഇങ്ങനത്തെ സാധനങ്ങളോട് പോകാൻ നമുക്കിപ്പോൾ ഉള്ള ഫെയിമിൽ ഇപ്പോൾ ഉള്ള സന്തോഷം, ഇതിലൊരു സന്തോഷമുണ്ട്, ഇതിലിപ്പോ ഒരു സന്തോഷമുണ്ട്, ഇതിലൊരു സന്തോഷമുണ്ട്. ഈ സന്തോഷത്തിൽ എനിക്ക് പോയാൽ മതി. ഇതിന്റെ അപ്പുറത്തോട്ടുള്ള ഓവർ ഫെയിമും വേറെ ഒന്നും എനിക്ക് വേണ്ട, മനസ്സിലായി? അപ്പോൾ അതേ ഉള്ളൂ.
എനിക്ക് വേറെ കൂടുതൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ താല്പര്യമില്ല. പഴയതുപോലല്ല. എന്നെ നോക്കി ഒരു കുഞ്ഞുവാവ ഇവിടെ ഇരിപ്പുണ്ട്, അവനെ എനിക്ക് വളർത്തി വലുതാക്കണം. വെറുതെ ആവശ്യമില്ലാത്ത അടിയിലും വഴക്കിലും ഒന്നും ഇപ്പോൾ പോയി ഇടപെടാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇങ്ങോട്ട് വന്നാൽ മാറി നിൽക്കാനും താല്പര്യമില്ല, അങ്ങോട്ട് പോയി ഉണ്ടാക്കാൻ താല്പര്യമില്ല, ഇങ്ങോട്ട് വന്നാൽ മാറി നിൽക്കാനും താല്പര്യമില്ല. അതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ ദയവ് ചെയ്ത് ഗൈസ്, ഞാൻ എല്ലായിടത്തും റിക്വസ്റ്റ് ആണ്, ദയവ് ചെയ്ത് നിങ്ങളോട് ഞാൻ പറയണം, ലൈവ് കാണുന്ന ആൾക്കാരോട് ഞാൻ പറയുവാണ്, ആരെതിരെ എന്ത് പറഞ്ഞാലും അവർക്ക് വേണ്ടിയിട്ട്, ഇപ്പം എനിക്ക് വേണ്ടി താളം പറയാൻ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം കളയരുത്. അതെൻ്റെ പേഴ്സണൽ റിക്വസ്റ്റാണ്. മറ്റേ എനിക്ക് വേണ്ടിയിട്ട് മുദ്രാവാക്യം വിളിക്കുക, നമ്മൾ ഈ പാർട്ടിയുടെയൊക്കെ പുറകെ പോയിട്ട് ലാസ്റ്റിൽ നമുക്കൊരാവശ്യം വരുമ്പോൾ ആരും ഇല്ലാതിരിക്കുന്നൊരു ടൈം പലവട്ടം ഫീൽ ചെയ്തിട്ടില്ലേ? എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് അതിൽ നിന്നൊക്കെ മാറിയ ഒരാളാണ്. അതുപോലെ നിങ്ങൾ എനിക്ക് വേണ്ടി അവിടെ പോയി മുദ്രാവാക്യം വിളിക്കാനും മറ്റേ ഇത് പറയാനും ഈഗിൾ കണ്ണൻ ചെയ്യുന്നു പറയാനും ഉള്ള സാധനം ചെയ്താൽ നാളെ നിങ്ങൾക്കൊരാവശ്യം വന്നാൽ ഞാൻ ഉണ്ടാവണമെന്നൊന്നും ഇല്ല. അത് വെറും വേസ്റ്റ് ഓഫ് ടൈമാണ്. ഞാൻ സീരിയസ് ആയിട്ട് പറയുക, വേസ്റ്റ് ഓഫ് ടൈമാണ്. നിങ്ങൾ ഈ ലൈവ് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് കാണുക, വിടുക, ഇഗ്നോർ ചെയ്യുക. ഇത് കഴിഞ്ഞ ലൈവ് കഴിഞ്ഞാൽ കഴിഞ്ഞു. അല്ലാതെ നമുക്ക് വേണ്ടി സംസാരിക്കാൻ എങ്ങും പോയി ബുദ്ധിമുട്ടല്ല. പ്രത്യേകിച്ച് ഈ എക്സ്പോഷറിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് ബാർക്ക് ചെയ്യണ ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് ദയവ് ചെയ്ത്, അവരുടെ ഉദ്ദേശം അതാണ്, നെഗറ്റീവ്ലി ഈ പറയണത് പോലെ ആൾക്കാരെ മോക്ക് ചെയ്യുക. പിന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ എനിക്കൊന്ന് തിരുത്തി പറയാനുള്ളത് ഒരു കാര്യമുണ്ട്. തിരുത്തി പറയാമെന്നല്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യം കുറച്ച് പേർക്ക് മനസ്സിലായിട്ടില്ല. എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഈ ഗ്രൂപ്പ് ഓഫ് സ്ട്രീം ചെയ്യണതിൽ എന്താണ് തെറ്റ്, ഒറ്റയ്ക്കിരുന്ന് നീ ചെയ്യുന്നത് പോലെ മാത്രം ചെയ്താൽ മതിയോ? ഞാൻ അതല്ല സത്യം പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം പറയാം. അഡിൻ റോസ്, എക്സ്ക്യൂസി, മറ്റേ കൈസിനായിട്ട് ഇവരെല്ലാം ചെയ്യണ ഒരു പാറ്റേൺ ഓഫ് സ്ട്രീമിങ് രീതിയുണ്ട്. അവർ ആൾക്കാരെ മോക്ക് ചെയ്യാറുണ്ട്, ആൾക്കാരെ ഇത് പറയാറുണ്ട്, പക്ഷെ അതിനൊരു ഡീസൻസി ഉണ്ട്, മനസ്സിലായോ? ഒരു ലെവൽ ഓഫ് ഡീസൻസി ഉണ്ട്. ഈ ലെവൽ ഓഫ് ഡീസൻസി കീപ്പ് ചെയ്ത് അതേപോലത്തെ ഒരു സ്ട്രീമിങ് ശൈലി ഉണ്ടാക്കണം നമ്മുടെ സൈഡ് നാട്ടിൽ. ആ സാധനം വരുന്നതിൽ സന്തോഷമാണ്. കാരണം എല്ലാവരും ഗെയിംസ് ഒക്കെ സ്ട്രീം ചെയ്യണം, മനസ്സിലായോ? ഗെയിംസിന് അപ്പുറത്തോട്ട് വേറെ സ്ട്രീമർ എന്നൊരു കാറ്റഗറി വളർന്നു വന്നുകൊണ്ടിരിക്കുക. അത് ഒബ്വിയസ്ലി വരണം ഗൈസ്, അത് ഒബ്വിയസ്ലി വരണം, ആ സാധനം വരണം. ഞാൻ പക്ഷെ അതല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ പ്രത്യേകം ആ സാധനത്തെ അത് കുടുംബശ്രീ എന്ന് മെൻഷൻ ചെയ്തത് അതുകൊണ്ടാണ്, മനസ്സിലായോ? കുടുംബശ്രീ എന്ന് മെൻഷൻ ചെയ്തതാണ്. ആ സാധനം ഒഴിവാക്കണം. നേരെ നിങ്ങളൊരു നാലഞ്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ഇന്ന് തൊട്ട് നമ്മൾ ലൈവ് ഇടാം എന്ന് പറഞ്ഞിട്ട് OBS ഒക്കെ സെറ്റ് ചെയ്ത് നേരെ കൊണ്ടുവന്നിട്ട് ഇവ മറ്റേ കുണ്ണ ലൈവ് ഇട്ടിട്ടുണ്ട്, ഈ കുണ്ണ ലൈവ് ഇട്ടിട്ടുണ്ട്. ഇത് ചെയ്യരുത് ഗൈസ്, ഇത് ചെയ്യരുത്. നേരെ വരിക, നിങ്ങൾ ഫൺ കോൺവെർസേഷൻ നിങ്ങളുടെ കൂട്ടുകാരായിട്ടിരുന്ന് മറ്റേ എന്തൊക്കെ കളിക്കാം, എന്തൊക്കെ ഗെയിംസ് കളിക്കാം, റിയൽ ലൈഫിലുള്ള സാധനം എന്തൊക്കെ, ലയേഴ്സ് ബാർ IRL ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു. കണ്ണാപ്പിയും ഞാനിവിടെ കുറേ സാധനമൊക്കെ മേടിച്ചതാ ഇവിടെ ഇപ്പോഴും ഇതിനകത്തിരിക്കുന്നു. ചെവിയിൽ കുണുക്കിടാനും മറ്റേ തോക്ക് നെറ്റിയിലൊട്ടുന്ന വെടിയുണ്ടോ മറ്റേ നെറ്റിയിലൊട്ടുന്ന തോക്ക്, അത് IRL ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സാധനം മേടിച്ച് വെച്ചിരിക്കും ഇവിടെ. ഇവന്മാരെല്ലാം ഒന്ന് വരുന്ന ദിവസം ഞാൻ ഇരുന്ന് ചെയ്യാൻ വെച്ചേക്കും അത്, മനസ്സിലായ? അതൊക്കെ ചെയ്യുന്നത് ഫണ്ണാ. അപ്പൊ അതാണ് എൻ്റെ, ഞാൻ അതല്ലാതെ ഈ ഗ്രൂപ്പായിട്ടിരുന്ന് ചെയ്യുന്ന എല്ലാവരെയും ക്രിട്ടിസൈസ് പറയുന്നത് പറഞ്ഞല്ല ഞാൻ. അതുകൂടെ എനിക്കൊന്ന് തിരുത്തി പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ ഈ ടോക്ക് നമ്മളിവിടെ വിടുവാണ്. We are moving ahead. നമ്മുടെ കാര്യം നോക്കി പോവാണ്.
ഇനി ദയവ് ചെയ്ത് ഈ എൻ്റെ ഡിസ്കോഡ് റോൾസിലും ബാക്കിയുള്ളിടത്തുമൊക്കെ ഇതിനകത്ത് കൊണ്ടിടാതിരിക്കുക. ആൻഡ് എനിക്ക് വേണ്ടി സംസാരിക്കാൻ നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരുടെ ചാനലുകളിൽ പോയി നിങ്ങളുടെ വിലയേറിയ സമയം കളയാതിരിക്കുക. That's it. Thank you so much for the 100K guys. Love you all. എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷം. Thank you so much, means a lot. Thank you so much for being here. അത്രേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. എല്ലാവരും കൂടെ ഉണ്ടാവണം, അത്രേ ഉള്ളൂ guys. Let's go, let's go, let's go, let's go, let's go, let's go. അപ്പം നമുക്ക് നേരെ സിറ്റിയിലോട്ട് അങ്ങ് കയറാം. ഇന്ന് എന്തോ ഓപ്ഷനും പരിപാടിയൊക്കെ കഴിഞ്ഞു എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ കേട്ടാ. കഴിഞ്ഞു പോയോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ആൻഡ് ഇന്ന് നമ്മൾ ഇത് തുടങ്ങുവാണേ. നമ്മൾ ഗോഡ് ഓഫ് വാർ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്.